ഇപ്പോൾ സി പി എമ്മിൻ്റെ സംസ്ഥാന സമിതി അംഗം വക്താവ് ഇപ്പോൾ ശ്രീ അഡ്വക്കേറ്റ് അനിൽകുമാർ നമ്മൾക്കൊപ്പം ചേരുന്നുണ്ട്. ശ്രീ അനിൽകുമാർ, ഈ സമ്മേളനം കഴിയുമ്പോൾ സി പി ഐ എം കൂടുതൽ കരുത്തോടെ മുന്നോട്ട് പോകാൻ കഴിയുന്ന സുപ്രധാനമായ തീരുമാനങ്ങളിലേക്കും സംഘടന അത്തരം ആത്മവിശ്വാസത്തിലേക്കും എത്തി എന്ന ഒരു നിലയാണ്, സമീപനമാണ്, പ്രതികരണമാണ് നേതാക്കളിൽ നിന്നൊക്കെ വരുന്നത്, ഇന്നലെ അടക്കം കണ്ടത്. പക്ഷേ അവിടെ ഈ സമ്മേളനവുമായി ബന്ധപ്പെട്ട് ഇന്നത്തെ മാധ്യമ വാർത്തകൾ കൂടി പരിശോധിക്കുമ്പോൾ അതിൽ പലരും തഴയപ്പെട്ടു എന്ന നിലയ്ക്ക് അതിന് കൂടുതൽ പ്രാധാന്യം കൊടുക്കുന്നു, അല്ലെങ്കിൽ അതുമായി ബന്ധപ്പെട്ട് പാർട്ടിക്കുള്ളിൽ പല കോണുകളിൽ അസ്വാരസ്യങ്ങളുണ്ട് എന്ന നിലയിലേക്ക് വരുന്നു. മുഖ്യമന്ത്രിയുടെ അല്ലെങ്കിൽ C P M polit bureau അംഗം പിണറായിയുടെ താല്പര്യാർത്ഥം എന്ന നിലയിലേക്ക് സി പി എമ്മിൻ്റെ ആകെ നടന്നൊരു സമ്മേളനത്തിലെയും തീരുമാനങ്ങളെയും പുതിയ കമ്മിറ്റിയെയും ഒക്കെ ആ രീതിയിൽ ചിത്രീകരിക്കാനുള്ള മാധ്യമങ്ങളുടെ പതിവ് ശ്രമങ്ങളും ഒക്കെ താങ്കളുടെ ശ്രദ്ധയിൽ വന്നിട്ടുണ്ടോ?
സി പി I M ദുർബലപ്പെട്ടാൽ കേരളമാണ് ദുർബലപ്പെടുന്നത് എന്ന തിരിച്ചറിവ് നമ്മുടെ കേരളത്തിൽ വികസിതമായി എന്നുള്ളതാണ് വർത്തമാനകാലത്തെ ഏറ്റവും പുതിയ രാഷ്ട്രീയത്തിന്റെ അവസ്ഥ.
ഒരു മിനിറ്റ് ബിസി.
ഇന്ത്യ രാജ്യത്തിന്റെ മതനിരപേക്ഷതയ്ക്ക് വേണ്ടിയുള്ള പോരാട്ടത്തിലും കേന്ദ്ര സർക്കാർ മുന്നോട്ട് വെക്കുന്ന രാഷ്ട്രീയ നയങ്ങളെ ചെറുക്കുന്നതിലും ഒരു ബദൽ കേരളം മാത്രമാണ് എന്ന തിരിച്ചറിവ് വികസിച്ചു എന്നുള്ളതാണ് ഈ സമ്മേളനകാലത്തെ പ്രത്യേകത. സി പി എമ്മിനെ കടന്നാക്രമിച്ചാൽ ഒരൊറ്റ മനുഷ്യനെ പോലെ കേരളത്തിലെ കമ്മ്യൂണിസ്റ്റ് പ്രസ്ഥാനം അതിന്റെ ചൂടും ചൂരും ഉണരുന്ന ഉജ്ജ്വലമായ ഒരു ലാവാ പ്രവാഹം പോലെ ഉയർന്നു വരും എന്നുള്ളതാണ് കൊല്ലത്ത് കണ്ട മഹോജ്വലമായ ആ ജനമുന്നേറ്റത്തിന്റെ അടയാളം.
ഇതിന് നല്ലത് ലാഭമായിരിക്കുന്നത്
ഇതിന്റെ പശ്ചാത്തലത്തിൽ ഇനി കേരളത്തിന് എന്തു വേണം? സി പി എമ്മിനെതിരായി ഉയർന്നു വന്ന നുണകൾ, ഉൽപ്പാദിക്കപ്പെട്ട വെറുപ്പുകൾ, കള്ളപ്രചരണങ്ങളിലൂടെ നിർമ്മിക്കപ്പെട്ട വ്യാജ നിർമ്മിതികൾ, ഇവയൊക്കെ പൊളിച്ചെടുക്കാനായി എന്നുള്ളതാണ് ഈ കാലഘട്ടം നൽകുന്ന ഏറ്റവും പ്രധാനപ്പെട്ട പ്രത്യേകത.
രാജ്കുമാർ.
അങ്ങനെ തെളിഞ്ഞ ഒരു നീലാകാശത്ത് ഒരു പുതിയ സൂര്യോദയം പോലെ നവകേരളത്തിന്റെ സൂര്യോദയത്തിന് ഇതാ വഴി തെളിഞ്ഞിരിക്കുന്നു. അതിനെ മറയ്ക്കാൻ വേണ്ടിയുള്ള നുണപ്രചരണങ്ങൾ അത് സ്വാഭാവികമാണ്. പക്ഷേ മുൻപ് കാലത്തുണ്ടായിരുന്ന പ്രചരണങ്ങളിൽ നിന്നും വളരെ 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 കുറഞ്ഞ രീതിയിൽ പൊട്ടും പൊടിയും ചേർത്ത് പൊട്ടും പൊടിയും ചേർത്ത് എന്തെങ്കിലും ആഖ്യാനം ഉണ്ടാക്കാൻ കഴിയുമോ എന്നൊരു പാഴ് പരിശ്രമം മാത്രമാണ് നടത്താൻ കഴിഞ്ഞത്. അതുകൊണ്ട് ഇപ്പൊ ഇവര് എന്തെങ്കിലും തരത്തിൽ നിർമ്മിക്കുന്ന വ്യാജ ആഖ്യാനങ്ങൾക്ക് മുമ്പിൽ നിലനിൽക്കുന്നില്ല. പാർട്ടി നേതൃത്വം വളരെ സുഭദ്രമായി അതിന്റെ സംസ്ഥാന കമ്മിറ്റിയെ, അതിന്റെ സംസ്ഥാന സെക്രട്ടേറിയറ്റിനെ അഖിലേന്ത്യാ നേതൃത്വത്തിന്റെ സഹായത്തോടെ ഐകകണ്ഠേന തെരഞ്ഞെടുത്തിരിക്കുന്നു. അതിൽ അർഹതപ്പെട്ട പലർക്കും ഇനിയും അർഹതയുണ്ടായിട്ടും എണ്ണത്തിന്റെ പരിമിതി കൊണ്ട് എത്തിപ്പെടാനാകാത്ത പലരുമുണ്ട്. അവർ അർഹരല്ല. ഇന്നത്തെ സാഹചര്യത്തിലെ കമ്മ്യൂണിസ്റ്റ് പാർട്ടിക്ക് മികവാർന്നൊരു നേതൃത്വത്തിന്റെ കാഴ്ചപ്പാട് രൂപീകരിക്കപ്പെടാൻ കഴിയുന്നതിൽ ഏറ്റവും ഒരു സാധ്യത അതാണിപ്പോൾ ഉണ്ടായിട്ടുള്ളത്.
അതിലേതെങ്കിലും ഒരാൾ വ്യക്തി ഒഴിവാക്കപ്പെട്ടെന്നോ ഏതെങ്കിലും ഒരു വ്യക്തിയെ മാറ്റി നിർത്തിയെന്നോ വായിച്ചെടുക്കുന്നതിൽ അർത്ഥമില്ല. മാധ്യമങ്ങൾ കുറെ പേരുകൾ പറഞ്ഞിരുന്നു. ആ പേരുകളാണ് അവരെ സംബന്ധിച്ച് പാർട്ടി നേതൃത്വമായി വരേണ്ടിയിരുന്നത്. പക്ഷെ സി പി എമ്മിന്റെ കേന്ദ്ര കമ്മിറ്റി അല്ലെങ്കിൽ കേന്ദ്ര നേതൃത്വം സംസ്ഥാന നേതൃത്വം കൂടിയാലോചിച്ചൊരു തീരുമാനത്തിലേക്ക് എത്തി. അത് പാർട്ടിയുടെ കൂട്ടായ്മയാണ്. ആ കൂട്ടായ്മയാണ് പാർട്ടിയുടെ ശരി. ആ ശരിയെ അംഗീകരിക്കുന്നതാണ് കേരളത്തിലെ കമ്മ്യൂണിസ്റ്റുകാർ ചെയ്യാറുള്ളത്. അതുകൊണ്ട് തന്നെ ഒരു വ്യാജാഖ്യാനങ്ങൾക്കും സാധ്യമല്ലാത്ത വിധം പ്രഭാപൂരിതമായൊരു സമ്മേളനമാണ് കൊല്ലത്ത് പൂർത്തിയായത്. അത് നവകേരളം പിറക്കുമെന്നുള്ള ഉറപ്പാണ് കേരളത്തിന് നൽകിയിട്ടുള്ളത്. വലതുപക്ഷ രാഷ്ട്രീയം അത്രമേൽ പിന്നോട്ടടിക്കപ്പെട്ടിരിക്കുന്നു. മലപ്പുറം പോലെ യു ഡി എഫിന് മേധാവിത്വമുള്ള ഒരു ജില്ല, അത്തരം ജില്ലകളെ മാത്രം കേന്ദ്രീകരിച്ച് വലതുപക്ഷ രാഷ്ട്രീയത്തെ ശക്തിപ്പെടുത്തി മുന്നോട്ട് വരാൻ കഴിയുമോ എന്ന ഒരു അവസാന പരീക്ഷണത്തിലേക്കാണ് യു ഡി എഫ് ജമാഅത്തെ ഇസ്ലാമിയെയും എസ് ഡി പി ഒക്കെ വെച്ചുകൊണ്ട് മുന്നോട്ട് പോകുന്നത്. അത് പോലും നേരിടാൻ തക്കവണ്ണമുള്ള കരുത്ത് മലപ്പുറത്താർജിക്കാൻ കഴിയുന്ന തീരുമാനത്തോടു കൂടിയാണ് ഈ സമ്മേളനം പിരിയുന്നത് എന്നുള്ളത് വളരെ പ്രധാനപ്പെട്ട കാര്യമാണ്. മലപ്പുറമാണ് പോരാട്ടത്തിന്റെ കേന്ദ്രമായി പോകാൻ പോകുന്നത്. അവിടെ ഇടതുപക്ഷ രാഷ്ട്രീയം ഇനിയും മുന്നേറാൻ കഴിയുന്ന രാഷ്ട്രീയ നയം സ്വീകരിച്ചുകൊണ്ടാണ് പാർട്ടി മുന്നോട്ട് പോയിരിക്കുന്നത്.
നന്ദി ശ്രീ അനിൽകുമാർ. സി പി എമ്മിൻ്റെ സംസ്ഥാന സമ്മേളനത്തെക്കുറിച്ച്, സമ്മേളന ശേഷം ആ പാർട്ടി എങ്ങനെ വിലയിരുത്തുന്നു എന്നതുകൂടിയാണ് ഇപ്പോൾ അതുമായി ബന്ധപ്പെട്ട് വരുന്ന വാർത്തകളുടെയൊക്കെ കൂടി പശ്ചാത്തലത്തിലാണ് ഇപ്പോൾ അഡ്വക്കേറ്റ് അനിൽകുമാർ അതേക്കുറിച്ചുള്ളൊരു സി പി ഐ എം പ്രതികരണം, വിശദീകരണം അദ്ദേഹത്തിൻ്റെതായി നമ്മൾക്കിപ്പോൾ ലഭിച്ചത്.